ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി സ്പെഷ്യൽ അരി കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയുള്ളി ഒന്ന് തൊലിയൊക്കെ പോക്കി ക്ലീനാക്കി കട്ടാക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ യൂട്യൂബിൽ വീണ്ടും വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മുതൽ എല്ലാ ദിവസവും ഇല്ലെങ്കിലും രണ്ട് ദിവസം കൂടെങ്കിലും വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. ഇനി ഇതാ രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ചിക്കൻ വേവിച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തതാണ്. പിന്നെ മസാലപ്പൊടിയായിട്ട് ഉപ്പ്, പിന്നെ നമ്മളെ ഗരം മസാല, പെരിഞ്ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി ഇതാ ഞാനൊരു അടി കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരം. നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാ കട്ട്ലേറ്റ് കഴിക്കുന്നതിനെക്കാട്ടും എനിക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് തോന്നി കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് ഈ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം കുക്കാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്തതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക.
ഇതിൽ ഞാൻ ചിക്കൻ എടുത്തില്ലേ ഫില്ലിങ് ഉണ്ടാക്കുമ്പം, ആ ചിക്കന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്മീനോ അല്ലാന്നുണ്ടെങ്കിൽ മീൻ പൊരിച്ചിട്ടുള്ളതോ അത് ഏതായാലും കുഴപ്പമില്ല, അതും എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ മാവ് ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട്ലേറ്റ് പോലാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. ഒന്നെങ്കിൽ ബോൾസ് ആക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉന്നക്കായൊക്കെ ആക്കില്ലേ ആ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ കൈമേൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാനൊന്ന് ഷേപ്പാക്കി എടുക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുന്ന പാത്രമല്ലേ, അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ എല്ലാ കട്ട്ലേറ്റും നമുക്കൊന്ന് കുക്കാക്കിയെടുക്കാം. ഞാനിവിടെ കറക്റ്റ് മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് കറക്റ്റ് മുപ്പത് മിനിറ്റ് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് വെന്ത് വരുമ്പോഴത്തേന് ഞാനിപ്പം വൈറലായിട്ടുള്ളൊരു ബണ്ണിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, നമ്മൾ ബട്ടറും മിൽക്ക് മേഡൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേ ദിവസമായി ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ വലിയ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രെഡിൽ അത് ആ ക്രീമൊക്കെ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്ത് കഴിച്ച് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബ്രെഡിൻ്റെ മുകളിൽ തന്നെ ഇത് ബട്ടർ ചേർത്ത് കൊടുക്കുക. മെൽറ്റഡ് ബട്ടറാണ്, എൻ്റെ കയ്യിൽ അത്ര മെൽറ്റായിട്ടില്ലേനും ബട്ടർ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ്, പിന്നെ കുറച്ച് വാനില എസൻസ് അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നല്ല സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ള ചായ, അതായത് നമ്മൾ ഏലക്കായ, കറാമ്പൂവ്, കറാമ്പട്ട അങ്ങനത്തെ എല്ലാ സ്പൈസസും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചായ റെഡിയാക്കുക. അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. ഞാനിത് കുക്കായി വരുമ്പോഴത്തേനും അതുണ്ടാക്കി കഴിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കറക്റ്റ് ഞാൻ മുപ്പത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാ കട്ട്ലേറ്റിനെക്കാട്ടും കുറച്ചുകൂടെ എനിക്ക് ടേസ്റ്റ് തോന്നി. കാരണം പുറത്ത് വേറൊരു മാവ് വരുന്നുണ്ടല്ലോ. നമ്മൾ സാധാ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഫില്ലിങ്ങും അതിൻ്റെ പുറത്ത് പിന്നെ ബ്രെഡ് ക്രംസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെ ആക്കി കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ കല്ലുമ്മക്കായൊക്കെ ലാസ്റ്റ് ആക്കുന്ന മാതിരി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ ഒരു സോസ് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇതും നല്ല അടിപൊളി തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പം റമദാനും കാര്യമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.